ഫസ്റ്റ് ലവ് എന്ന് പറയുന്ന ഒരു സംഭവമില്ലേ, എപ്പോഴും ഫസ്റ്റ് ലവ്
ആ ആ
ഭയങ്കര ഫീലിങ്സ് ആണ്, അതൊരു വല്ലാത്ത ഫീലാണ്.
ലാസ്റ്റ് ലാസ്റ്റ് ലവ് നല്ല ഫീലിംഗ് ആണ്.
അത് വലിയ സുഖമുള്ള പരിപാടിയൊന്നുമല്ല. ആ ലാസ്റ്റ് ലവ് അത് ശരിയാ. അതുകൊണ്ട് തീരുമാനമായല്ലോ. ഇതുണ്ടല്ലോ, ഇത് എന്താ ഇത് അപ്പൊ ഇത് ഈ പാട്ട് പാടിത്തരുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റ് ഞാൻ പറഞ്ഞിട്ടില്ലേ, മറ്റേ നമ്മുടെ ക്യാൻറ്റീനിന് ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അത് ഇതുപോലെ ഒരു ദിവസം മഴയില് ഞങ്ങളുടെ ഞങ്ങൾക്ക് ക്ലാസ് വിട്ടു ക്ലാസ് വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനും അവളും കൂടി നടന്നു പോവാ. നടന്നു പോകുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലും കുടയുണ്ട്, അവളുടെ കയ്യിലും കുടയുണ്ട്.
ഉം.
പക്ഷെ എന്തോ ഇതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ എൻ്റെ കുടയില്ലെന്നാണ്. ഞങ്ങൾ ഈ മഴ ഒരുമിച്ച് നനഞ്ഞ് ഇവിടുന്ന് സ്റ്റെപ്പ് തൊട്ട് അവളെ ഞാൻ ഹോസ്റ്റലിൽ വരെ കൊണ്ടാക്കി.
എന്നെയല്ല, എക്സിനെ അല്ല.
നിന്നെ ആര് കൊണ്ടുപോകാൻ വരുന്നത്? യൂട്യൂബിൽ നിനക്ക് ഫേമസ് ആവാനല്ലേ?
ഉം.
കയ്യിൽ കയ്യിൽ ചേർക്കവേ ആശിച്ചു ഞാൻ തോരാത്തൊരീ പൂമാരിയിൽ മൂടട്ടെ നാം, മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ. ഇതെങ്ങാണ് യൂട്യൂബിലിട്ട് എന്റെ സ്വഭാവം മറന്നു കൊടുത്തു.